Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. Do they miss you as you do? Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ അവർ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങൾ മിസ് ചെയ്യുന്ന പോലെ ഈ വ്യക്തിക്ക് നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ ഈ ഒരു സമയത്ത്? അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ. Okay, the Fool card. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? എത്രമാത്രമാണ് അവർ നിങ്ങളെ ഈ ഒരു സമയത്ത് മിസ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, first തന്നെ 5 ഓഫ് കപ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. And then we got 4 of Wands. Okay, and 7 of Pentacles and Page of Pentacles. Okay, definitely നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കാം ഈ ഒരു മൊമെൻറ്റിൽ. ഇപ്പോൾ ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്നൊരു മൊമെൻറ്റിൽ പോലും ഈ വ്യക്തി നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിരുന്നൊരു മൊമെൻറ്റിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. മീൻസ് അവർ അത്രമാത്രമാണ് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് മിസ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അവർക്ക് എത്രയും വേഗം ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒരു ചേഞ്ച് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഒരുപാട് തവണ അവർ നിങ്ങളോട് തിരികെ വരാൻ, നിങ്ങളുടെ അരികിലേക്ക് വരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലെല്ലാം ആ വ്യക്തി പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, അവരുടെ യഥാർത്ഥമായിട്ടുള്ള പ്രതീക്ഷകൾ പോലും അസ്തമിച്ച് പോകുന്ന രീതിയിൽ അത്രമാത്രം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം.
ഓക്കെ, പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഇപ്പോൾ എന്ത് സിറ്റുവേഷനെയും നേരിടാൻ തയ്യാറാണ്. ഏതൊരു കാര്യവും എന്തും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്, ഈ റിലേഷൻഷിപ്പിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്തും ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. എന്തും സാക്രിഫൈസ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. അവർ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അതായത് അവർ അവരുടെ ഡിസിഷൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരിക എന്നുള്ളതാണ്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് അതിനുള്ള ഒരു സാഹചര്യം അവർക്ക് അനുയോജ്യമായിട്ട് വരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടും ഈ ഒരു സിറ്റുവേഷനിൽ അവരെന്തും നേടിയെടുക്കും, ഈ ഒരു സിറ്റുവേഷൻ അവർ ഓവർകം ചെയ്യും എന്ന് അവർ പ്രതിജ്ഞ എടുത്ത പോലെ നിൽക്കുകയാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് അവർ ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ നേടിയെടുക്കണം എന്ന് ചിന്തിക്കുന്നു. മീൻസ് അവർ അത്രമാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് അവരുടെ ലൈഫിൽ. ഓക്കെ, തികച്ചും ഇൻമെച്യൂർ ആയിട്ടുള്ള അവരുടെ ഒരു ഡിസിഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവൃത്തി ആയിരിക്കാം നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത്. അവർ പെട്ടെന്ന് എടുത്ത ഒരു ഡിസിഷൻ കൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. Okay, and Eight of Pentacles. Okay, ലൈഫിൽ ഒത്തിരി കാര്യങ്ങളിൽ ബിസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അവരുടെ ലൈഫിലുള്ള വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ഈ ഒരു സമയം കൊണ്ട് നേടിയെടുക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഈ വ്യക്തിക്കൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ കഴിയുന്നില്ല, ഒരു സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. ഓരോ ദിവസവും അവർ ഈ ഒരു life സിറ്റുവേഷനിൽ ചേഞ്ചസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ഡേ അവസാനിക്കുന്ന സമയത്ത് അവർ നെക്സ്റ്റ് ഡേയിൽ അവർ എക്സ്പെക്റ്റേഷൻ വെക്കുകയാണ്, തീർച്ചയായിട്ടും ആ ഒരു ദിവസം അല്ലെങ്കിൽ അടുത്തൊരു ദിവസം ഒരു മാറ്റം സംഭവിക്കുമെന്ന് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് നിങ്ങളെ ചിലപ്പോൾ അവഗണിക്കേണ്ടതായിട്ടുണ്ടാവാം. നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം ഈ വ്യക്തി. ചിലപ്പോൾ അത് നിങ്ങളോട് ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ അവരുടെ സാഹചര്യം പറഞ്ഞ് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് അതിനൊരു അവസരം ലഭിക്കാതെ ആ വ്യക്തി ആ ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടാവാം. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് അതിലൊരുപാട് റിഗ്രറ്റ് ഉണ്ട്. അവർ ചെയ്തു പോയ കാര്യം ചിലപ്പോൾ നിങ്ങളെ അവഗണിച്ചത് ചിലപ്പോൾ നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നുള്ള ചിന്തയിലായിരിക്കാം. സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതി അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് പോയതായിരിക്കാം. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ അവർ ഈ സമയത്ത് അവർ ഒറ്റപ്പെട്ടു പോയി, അവരെ മനസ്സിലാക്കാൻ ആരുമില്ലാതെ പോയി എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും നിങ്ങളെ മിസ് ചെയ്യാണ്. ലൈഫിൽ എന്തൊക്കെ നേടിയെടുത്തിട്ടും നിങ്ങളില്ലാതെ ആ ഒരു സ്പേസ് അവർക്കൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ്. അവരുടെ ലൈഫിൽ ഒരു ശൂന്യത ഫീൽ ചെയ്യാണ് ഈ ഒരു സമയത്ത്.
ഓക്കെ, തീർച്ചയായിട്ടും അവർക്ക് പ്രതീക്ഷയുണ്ട് ഈ ഒരു life സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് ഉണ്ടാകുമെന്ന്. എപ്പോഴും ഒരു ശുഭപ്രതീക്ഷയുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ഓക്കെ, അവരെപ്പോഴും എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. മേ ബി ഒരു സമയത്ത് അവരത് കൂടുതലായിട്ട് അവരുടെ ലൈഫിൽ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. Okay, great. Queen of Cups and Page of Cups. Okay, അവർ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് ഈ രണ്ട് കാർഡ്സിലൂടെ നമുക്ക് ക്ലിയർ ആണ്. അതായത് അവർ അത്രയും നിങ്ങളെ അവരൊരു ക്യൂനായിട്ടോ അല്ലെങ്കിൽ ഒരു കിങ് ആയിട്ടോ അത്രയും ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പേഴ്സൺ ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിലാണ് അവരെപ്പോഴും life മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മീൻസ് അത്രയും നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ചുണ്ടായിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രയും അത്രയും സന്തോഷം നൽകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന നിമിഷങ്ങൾ സ്വപ്നം കാണാറുണ്ട്. അവർക്ക് നിങ്ങളുടെ ഫീലിങ്സ് ഉണ്ടാവുന്നു, നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നു. ഓക്കെ, ആൻഡ് ഓക്കെ, അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം സീരിയസ് ആയിട്ട് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് രാത്രി സമയങ്ങളിൽ ശരിക്കൊന്നും ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷനാണ്. കാരണം നിങ്ങൾക്കും ഈ വ്യക്തിയുടെ ആ ഒരു സാമീപ്യം നിങ്ങൾക്കും ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം ആ വ്യക്തിയെ നിങ്ങളും അത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേർക്കും സെയിം സിറ്റുവേഷൻ ആണ്, അതുപോലെ തന്നെ സെയിം ഫീലിങ്സ് ആണ്. ഓക്കെ, പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ ഒരു കാർഡ് വന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷുവറായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട് ഈ വ്യക്തിയിൽ നിന്നുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെയധികം തയ്യാറാക്കി ആ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അവർ കാത്തിരിക്കുകയാണ്. കാരണം നിങ്ങളെ ഇനിയും കാണാതിരിക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അവർ നിങ്ങളെ നേരിട്ട് വന്ന് കാണാനും നിങ്ങളെ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ ആ വ്യക്തി നിങ്ങളുടെ അരികിൽ ആ ഒരു പ്രപ്പോസലുമായിട്ട് വന്നത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ സമീപിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നു. ഓക്കെ, അവർ നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു സമയത്ത്. ചിലപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളിത് കേട്ട് കഴിയുന്ന സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നൈറ്റ് ഓഫ് കപ്സ് ആണ് അതിൽ അത്രയും എനർജിയാണ് കാണുന്നത്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? To tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I feel the same for you. Okay, നിങ്ങൾക്ക് എന്താണോ ഈ ഒരു സമയം ഈ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുമുള്ളത്. I can't imagine my life without you. Okay, ഇനിയും നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. And I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ സ്നേഹിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I feel romantic for you. Okay, നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഈ വ്യക്തിക്ക് ഉണ്ടാവുകയാണ് ഈ ഒരു സമയത്ത്. I can't live without you. Okay, നിങ്ങളില്ലാതെ അവർക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് ആ ഒരു കമൻ്റാണ് വരുന്നത്. And my life is worthless without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവും ഇല്ല എന്ന് പറയുന്നുണ്ട്. And I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. And I hide my feelings for you. Okay, നിങ്ങളോടുള്ള ഫീലിങ്സ് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും അവർ ഹൈഡ് ചെയ്തിരുന്നു എന്ന് പറയാണ്. I apologise for whatever wrong I did for you. Okay, നിങ്ങളുടെ മുന്നിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം, അതിനെല്ലാം ഈ വ്യക്തി നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. My love is unconditional. Okay, ഉപാധികളില്ലാത്തൊരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്, അൺകണ്ടീഷണൽ love ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Connecting to this relationship. All right. Reactive. Okay, പെട്ടെന്ന് കാര്യങ്ങൾക്കൊക്കെ റിയാക്ട് ചെയ്യുന്ന സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, പ്രത്യേകം വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തികളുണ്ടാവാം. ചാരിറ്റി കൂടുതലായിട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം. ലെറ്റർ സി, ഓക്കെ, 639 എന്നുള്ളൊരു നമ്പർ കാണുന്നുണ്ട്.
Okay, October month is significant for this relationship. Talkative, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. This month, okay, ഈ ഒരു മന്ത് പറയുന്നുണ്ട്. ചൈൽഡിഷ്, ഓക്കെ, നിങ്ങളിൽ ഒരാൾ ഒരുപാട് ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളായിരിക്കാം. Okay, letter F and yes, possible. Okay, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചൊരു കാര്യം പോസിബിൾ ആകുന്നു. യെല്ലോ കളർ ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണോ ഫേവറേറ്റ് കളർ യെല്ലോ ആയിരിക്കാം. You can trust. Okay, ഈ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ ഈ ഒരു സമയത്തെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. Number 17, okay, Taurus, zodiac sign ആണ്. ചിലപ്പോൾ ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആയിരിക്കാം. വൈറ്റ് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. Number 20, okay, letter S and letter S repeat ആയിട്ട് വന്നിട്ടുണ്ട്. And letter H. Number 19, okay, April month is important for this relationship. 11 11, okay, angel number ആണ്. ഈ ഒരു ടൈമിൽ റിപ്പീറ്റ് ആയിട്ട് ഏതെങ്കിലുമൊക്കെ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിലൊക്കെ അതിൽ പോസിറ്റീവ് സൈൻ ആണെന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സൽ സൈൻ ആണ്. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. Okay, and within 48 hours, okay, ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാം. ഓക്കെ, സജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ഇതായിരിക്കാം. ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. 29, number 12, letter L and within 3 days. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.